BJPയുടെ കൈകളിലേക്ക് പന്തടിച്ചു കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന് ഇതാ പിടിച്ചോ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ അറസ്റ്റ് ചെയ്തേക്ക്, ടെക്നിക്കലായിട്ട് എറർ സംഭവിച്ചോ ഒന്ന് പരിശോധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ ഇവർക്ക് നാണമില്ലേ? BJPക്ക് വേണ്ടി പണിയെടുത്തു കൊടുക്കാൻ ഇവർക്ക് നാണമില്ലേ എന്നാണ് ചോദിക്കേണ്ടത്. പ്രതിപക്ഷ നേതാവ് ഒരു നയാ പൈസ അഴിമതി നടത്തിയെന്നൊരു ആക്ഷേപം കേരളത്തിലെ ഭരണപക്ഷത്തിനില്ല, പിണറായി വിജയനില്ല, ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്കാർക്കില്ല. അവരുടെ ആകെ ആക്ഷേപം BJPക്കാർ ലെൻസ് എടുത്ത് ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ഫാൾട്ട് പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാൻ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പറ്റുമെങ്കിൽ സതീശിനെ അങ്ങ് പിടിച്ച് കഴിവേറ്റിക്കോ എന്നാണ് പറയുന്നത്. KPCCയുടെ ലീഡേഴ്സ് സമ്മിറ്റ് തുടങ്ങുന്ന ദിവസം ഇത്തരത്തിലൊരു സാധനം ലീക്ക് ചെയ്ത് കൊടുത്ത് ഒരു വാർത്തയുണ്ടാക്കി ഇവിടെ KPCC leaders summit Keralam മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ ഈവന്റ് നടക്കുമ്പോൾ അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പണിയാണ്. അതിന് പുറകിൽ മുഖ്യമന്ത്രി ആഫീസിനകത്തിരിക്കുന്ന മാന്യനാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പോൾ നോക്കൂ, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് VD Satheesan ലണ്ടനിൽ പോയി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ലണ്ടനിൽ പോയത് അതിനുവേണ്ടിയല്ല അനുമതി വാങ്ങിയിട്ടില്ല ഉള്ളത്. എന്നിരുന്നാൽ പോലും അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു ടേബിളിൽ നിന്ന് 500 പൗണ്ട് വീതം സമാഹരിച്ചു നൽകുകയാണ് എങ്കിൽ നിങ്ങൾ 5 കുടുംബത്തെയാണ് രക്ഷിക്കുന്നത് എന്നടക്കം പറഞ്ഞ വീഡിയോ അടക്കം നിയമസഭയിൽ വന്നതാണ്. VD Satheesan തന്നെ അതിന് സാധുതയും നൽകിയിട്ടുണ്ട്. VD Satheesan അത് ഞാൻ പുറത്തുപോയി പറഞ്ഞിട്ടുണ്ട് എന്ന് പിന്നീട് പൊതുസമൂഹത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. VD സതീശന് അന്താരാഷ്ട്ര നിയമങ്ങൾ അറിയാം, പണവിനിമയ ചട്ടത്തെക്കുറിച്ച് കൃത്യമായ വിവരമുണ്ട്. ഒരു ബജറ്റൊക്കെ നടക്കുമ്പോൾ അത് തിരുത്താൻ പോകുന്ന തരത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബോധ്യമുള്ള ആളാണ്, നിയമത്തിൽ ബോധ്യമുള്ള ആളാണ്. അദ്ദേഹം ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോ ആ നിലയ്ക്ക് ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ട് എന്ന രീതിയിൽ രാഷ്ട്രീയമായി മാത്രം പ്രതിരോധിക്കാൻ കഴിയുന്ന ഒന്നാണോ?
മാധു, ഒരുപക്ഷെ കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ, ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഭരണപക്ഷം ഒരു ഗുരുതരമായിട്ടുള്ളതെന്ന് കരുതുന്ന അല്ലെങ്കിൽ അവർ കരുതുന്ന ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിന്മേൽ ഭരണപക്ഷം അധികാരത്തിലുള്ള കാലഘട്ടത്തിൽ അവരുടെ ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും അവരുടെ ഫോഴ്സായിട്ടുള്ള വിജിലൻസ് തന്നെ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ ഒരു നയാ പൈസയുടെ അഴിമതി പോലും നടത്തിയിട്ടില്ല എന്ന ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിട്ടുള്ളത്. ഒരു നയാ പൈസയുടെ സാമ്പത്തിക ഇടപാട് പോലും ശ്രീ VD Satheesan നടത്തിയിട്ടില്ല എന്ന റിപ്പോർട്ട് കൊടുത്തത് ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള വിജിലൻസ് ആണ്. ശ്രീ VD Satheesan വ്യക്തിപരമായിട്ടൊരു പൈസയുടെ നേട്ടം പോലും ഉണ്ടാക്കിയിട്ടില്ല എന്ന റിപ്പോർട്ട് കൊടുത്തത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പിണറായി വിജയന്റെ സർക്കാരിന്റെ കീഴിലുള്ള വിജിലൻസ് വകുപ്പാണ്. ശ്രീ VD Satheesan ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു വസ്തുവും വാങ്ങിയതായിട്ട് ഒരു തെളിവുമില്ല എന്ന റിപ്പോർട്ട് കൊടുത്തത് പിണറായി വിജയന്റെ കീഴിലുള്ള വിജിലൻസ് ഡിപ്പാർട്ട്മെന്റാണ്. ഇതെല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെട്ട സംഗതികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഭരണപക്ഷത്തില്ലാത്തപ്പോഴും പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് തന്നെ ഭരണപക്ഷത്തിന്റെ കീഴിൽ ഭരണപക്ഷം ഉന്നയിച്ച ആരോപണത്തിൽ ഭരണപക്ഷത്തിന്റെ കീഴിലുള്ള വിജിലൻസ് അന്വേഷണം നടത്തി ക്ലീൻ ചിറ്റ് ലഭിച്ചിട്ടുള്ള, പൂർണ്ണമായും വിടുതൽ ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ രാഷ്ട്രീയ നേതാവായിരിക്കും ശ്രീ VD Satheesan എന്നാണ് ഞാൻ കരുതുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ സംഭവിക്കുന്ന സമയത്ത് വലിയ തോതിൽ പ്രതിസന്ധികൾ നേരിടാറുണ്ട്, പല കള്ള തെളിവുകൾ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അതിനൊക്കെ മുൻപ് തന്നെ അദ്ദേഹം പൂർണ്ണമായും കുറ്റവിമുക്തനാണ് എന്നുള്ള റിപ്പോർട്ട് കൊടുത്തത് വിജിലൻസ് തന്നെയാണ്. ഒന്ന്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഇവരുടെ ആക്ഷേപം എന്താ? ടെക്നിക്കലായിട്ടുള്ള ആക്ഷേപമാണ്. അവരുന്നയിക്കുന്ന ആക്ഷേപം ടെക്നിക്കലാണ്. ആ ടെക്നിക്കലായിട്ടുള്ള ആക്ഷേപം BJPയുടെ മോദിയുടെ CBI അന്വേഷിക്കണമെന്നാണല്ലോ ഇപ്പൊ പിണറായിയുടെ വിജിലൻസ് ആവശ്യപ്പെട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത്, ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള ആവശ്യം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സമയത്ത് സാധാരണക്കാരായ പാവപ്പെട്ടവരായ പ്രളയത്തിന്റെ പേരിൽ കഷ്ടത അനുഭവിച്ചിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഇത്തരത്തിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ, ഈ കഴിഞ്ഞ പ്രളയകാലത്താണല്ലോ റെഡ് ക്രസന്റുമായി ബന്ധപ്പെട്ട് സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ വിലക്കിയത്. അന്ന് കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി കേരളത്തിലെ സർക്കാരിനൊപ്പം നിന്നതല്ലേ? കേരളത്തിന് കിട്ടേണ്ട ധനസഹായം പോലും ടെക്നിക്കലായിട്ടുള്ള റീസൺ പറഞ്ഞ് കേന്ദ്ര സർക്കാർ തടയുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചത് ആരാണ്? ഇതേ കേരള സർക്കാരിലെ ഇടതുപക്ഷ സർക്കാരിലെ. എന്നിട്ട് ഇവർ തന്നെ ടെക്നിക്കലായിട്ടുള്ള റീസൺ പറഞ്ഞുകൊണ്ട് പറവൂരിലെ ജനങ്ങൾക്ക് പ്രളയ ദുരിതാശ്വാസത്തിൽ അകപ്പെട്ട ഇരകൾക്ക് സഹായം കിട്ടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നടത്തിയിട്ടുള്ള ഒരു അങ്ങേയറ്റത്തെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ഇടപെടലിനെ ഈ രീതിയിൽ വക്രീകരിച്ചുകൊണ്ട് BJPയുടെ കൈകളിലേക്ക് പന്തടിച്ചു കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന് ഇതാ പിടിച്ചോ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ അറസ്റ്റ് ചെയ്തേക്ക്, ടെക്നിക്കലായിട്ട് എറർ സംഭവിച്ചോ ഒന്ന് പരിശോധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ ഇവർക്ക് നാണമില്ലേ? BJPക്ക് വേണ്ടി പണിയെടുത്തു കൊടുക്കാൻ ഇവർക്ക് നാണമില്ലേ എന്നാണ് ചോദിക്കേണ്ടത്. ഒരു നയാ പൈസ അഴിമതി ഉണ്ടെന്നൊരു ആക്ഷേപം പിണറായി വിജയൻ ഈ കാര്യത്തിലില്ല. പ്രതിപക്ഷ നേതാവ് ഒരു നയാ പൈസ അഴിമതി നടത്തിയെന്നൊരു ആക്ഷേപം കേരളത്തിലെ ഭരണപക്ഷത്തിനില്ല, പിണറായി വിജയനില്ല, ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്കാർക്കില്ല. അവരുടെ ആകെ ആക്ഷേപം BJPക്കാർ ലെൻസ് എടുത്ത് ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ഫാൾട്ട് പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാൻ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പറ്റുമെങ്കിൽ സതീശിനെ അങ്ങ് പിടിച്ച് കഴിവേറ്റിക്കോ എന്നാണ് പറയുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ നല്ല വൃത്തിയായിട്ട് അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആര് വേണമെങ്കിലും അന്വേഷിച്ചോ. ഇനി CBIയുടെ അന്വേഷണം, ഇവരേതർത്ഥത്തിലാണ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി പോയി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ആ ആവശ്യം തള്ളിക്കളഞ്ഞതാണ്, ആ ഹർജി തള്ളിക്കളഞ്ഞതാണ്. ഒരിക്കൽ ഹൈക്കോടതിന് മുൻപിൽ ഇതേ ആവശ്യം വന്ന് ഹൈക്കോടതി തള്ളിക്കളഞ്ഞു CBI അന്വേഷണ ആവശ്യം. അങ്ങനെ ഒരു തെളിവുമില്ലാന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തള്ളിക്കളഞ്ഞൊരു സാധനത്തിൽ വീണ്ടും ഇന്ന് ഇതാ ഞാനിരിക്കുന്നത് ബത്തേരിയിലായിരിക്കുന്നത്, KPCCയുടെ ലീഡേഴ്സ് സമ്മിറ്റ് തുടങ്ങുന്ന ദിവസം ഇത്തരത്തിലൊരു സാധനം ലീക്ക് ചെയ്ത് കൊടുത്ത് ഒരു വാർത്തയുണ്ടാക്കി ഇവിടെ KPCC leaders summit Keralam മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ ഈവന്റ് നടക്കുമ്പോൾ അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പണിയാണ്. അതിന് പുറകിൽ മുഖ്യമന്ത്രി ആഫീസിനകത്തിരിക്കുന്ന മാന്യനാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഇനി CBI അല്ല, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ അതിന് മുകളിലുള്ള ഇന്റർപോളിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക, അതിനപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ അന്വേഷിക്കുക.
ശരി ശരി
ഇത്ര സധൈര്യം തനിക്ക് നേരെ വന്നിട്ടുള്ള ആക്ഷേപത്തെ വെല്ലുവിളിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ CPM എടുത്ത് കാണിക്കാനുണ്ടോ?
ശരി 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 ശ്രീ സന്ദീപ് വാര്യർ, അതുകൊണ്ടെന്താ ഇന്നിപ്പോ നേതൃയോഗത്തിൽ VD Satheesan പിന്നിൽ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടായി അണിനിരന്നില്ലേ?
ഇടതുപക്ഷത്തിന് എടുത്ത് കാണിക്കാനുണ്ടോ? BJPക്ക് എടുത്ത് കാണിക്കാനുണ്ടോ? അപ്പോ VD സതീശനെ, പ്രതിപക്ഷ നേതാവിനെ അങ്ങ് കഴിവേറ്റി കളയാമെന്ന് എന്തെങ്കിലും ഒരു തോന്നലുണ്ടെങ്കിൽ അത് നാലായി മടക്കി പിണറായി വിജയൻ പോക്കറ്റിൽ വെച്ചാൽ മതി.
ശരി ശരി.